നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കൊണ്ടുവന്നെങ്കിൽ പൂട്ടിക്കാനും അറിയാം, നിനക്കൊക്കെ വേണേൽ പഠിച്ചാൽ മതി. Idukki ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥി സമരത്തെ കൊലവിളിച്ച് ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി സമരം ചെയ്ത വിദ്യാർത്ഥികളോടും മാതാപിതാക്കളോടുമാണ് അന്തം കമ്മിയുടെ ഈ ഗുണ്ടായിസം. വെല്ലുവിളിച്ചത് മാത്രമേ പക്ഷേ സഖാവിന് ഓർമ്മയുള്ളൂ. പിള്ളേര് കയറി പൊട്ടിച്ചിട്ടുണ്ട്. കൊണ്ടുവന്നത് തന്റെ തറവാട്ടിൽ നിന്നാണോ അതോ പാർട്ടി ആപ്പീസിൽ നിന്നോ? വിരട്ടൊക്കെ അന്തം കമ്മി അണികളോട് മാത്രം മതി. പഠിക്കാൻ വരുന്ന പിള്ളേരുടെ അടുത്ത് വെളച്ചിലും കൊണ്ട് വന്നാൽ നേതാവ് വിവരമറിയും. ഇടുക്കിയുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശവും തനിക്ക് ആരാടോ എഴുതി തന്നത് എന്ന് കത്തുന്ന പ്രതിഷേധം. പള്ളിയല്ല പണിയണം പള്ളിക്കൂടമായിരമെന്ന് വാചകമടിക്കുന്നവന്മാരുടെ തനിക്കൊണം ജനം കണ്ടുകൊണ്ടിരിക്കുകയാണ്. നിന്നെയൊക്കെ പൊതുമധ്യത്തിൽ ജനം ചൂലുംകെട്ടിനടിക്കുന്ന കാലം വിദൂരമല്ല, ഓർത്തോ എന്നാണ് പിള്ളേര് വർഗീസ് സഖാവിനെ പഞ്ഞി കിട്ടുകൊണ്ടിരിക്കുന്നത്. വിദ്യാർത്ഥികളെ അധിക്ഷേപിക്കുന്ന വിധത്തിൽ സംസാരിച്ചത് കൂടാതെ സ്ഥാപനം പൂട്ടിക്കുമെന്ന ഭീഷണിയും സി പി എം ജില്ലാ സെക്രട്ടറിയിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ടും ഇതുവരെ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല മുതിർന്ന നേതാക്കൾ ആരും തന്നെ. കൊണ്ടുവന്ന കോളേജ് പൂട്ടിക്കാനും പാർട്ടിക്ക് അറിയാമെന്ന് പറയാൻ താൻ ആരാണ് വർഗീസെ? കോളേജ് പണിതത് തന്റെ കുടുംബത്തിലെ കാശെടുത്തായിരുന്നോ അതോ തന്റെയൊക്കെ പാർട്ടി ഫണ്ടിൽ നിന്നെടുത്തിട്ടായിരുന്നോ? ഇന്നാട്ടിലെ ജനങ്ങളുടെ നികുതി കാശിന് പണിത കെട്ടിടം അത് പൂട്ടിക്കാൻ അറിയാമെന്ന് പൊട്ടൻ കമ്മി കിടന്ന് തുള്ളണ്ട. അല്ലേലും തനിക്കും തന്റെ പാർട്ടിക്കും എല്ലാം പൂട്ടിക്കാനല്ലേ അറിയൂ. ആ ചുവന്ന കോണകം കൊണ്ട് കെട്ടിയാൽ ജനം പേടിക്കുമെന്ന് കരുതിയോ? വർഗീസ് സഖാവൊക്കെ ഇമ്മാതിരി വിരട്ടും കൊണ്ട് ഇറങ്ങിയാൽ മലയാളി കൈവയ്ക്കുമെന്നും കമ്മിയുടെ പിരിവെട്ടിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ വലിയ പൊട്ടിത്തെറിയാണ് വർഗീസിനെതിരെ നടക്കുന്നത്. ഇടുക്കിയിലെ തറ ഗുണ്ടയാണ് വർഗീസും കൂട്ടരുമെന്ന് വിമർശനം വരുന്നു. ഇവനെയൊക്കെ പിടിച്ചു കെട്ടുന്നതാണ് പാർട്ടിക്ക് നല്ലതെന്നും മുന്നറിയിപ്പ്. Idukki ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടിയാണ് വിദ്യാർത്ഥികൾ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ദുരിതത്തിലൂടെയാണ് ഈ കുട്ടികൾ കടന്നുപോകുന്നത്. നിരന്തരം പരാതിപ്പെട്ടിട്ടും ഒരു മാറ്റവും ഉണ്ടാകുന്നില്ല. സഹി കെട്ടിട്ടാണ് വിദ്യാർത്ഥികൾ സമരത്തിലേക്ക് കടന്നിരിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ വാഗ്ദാനം നൽകിയ പൈനാവിലുള്ള ഹോസ്റ്റൽ ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വിദ്യാർത്ഥികൾ കഴിഞ്ഞ പതിനാറിന് സമരം തുടങ്ങിയത്. തുടർന്ന് കഴിഞ്ഞ പതിനെട്ടിന് കളക്ടറുടെ ഓഫീസിൽ നടത്താനിരുന്ന യോഗം കളക്ടർ ഇല്ലാത്തതിനാൽ സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസിന്റെ ചെറുതോണിയിലെ ഓഫീസിലേക്ക് മാറ്റുകയായിരുന്നു. കോളേജ് പ്രിൻസിപ്പൽ, രണ്ട് അധ്യാപകർ, പി ടി എ പ്രസിഡന്റ്, രണ്ട് പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, അഞ്ച് വിദ്യാർത്ഥി പ്രതിനിധികൾ എന്നിവർ പാർട്ടി ഓഫീസിലെ യോഗത്തിൽ പങ്കെടുത്തു.
പൈനാവിലുള്ള ഹോസ്റ്റൽ വിട്ടുകിട്ടണമെന്ന വിദ്യാർത്ഥികളുടെ പ്രധാന ആവശ്യത്തോട് ജില്ലാ സെക്രട്ടറിയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നിങ്ങൾ എത്ര സമരം ചെയ്താലും ഒരു പ്രയോജനവുമില്ല. ഞങ്ങളുടെ സർക്കാരാണ് നഴ്സിംഗ് കോളേജ് കൊണ്ടുവന്നതെങ്കിൽ അതില്ലാതാക്കാനും ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഒരുക്കി തരുന്ന താമസ സൗകര്യത്തിൽ താമസിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ നഴ്സിംഗ് കോളേജ് പാർട്ടിക്കാർ വേണ്ടെന്ന് വെക്കും. പി ടി എക്കാർ പറയുന്നത് കേട്ട് വിദ്യാർത്ഥികൾ തുള്ളാൻ നിന്നാൽ നിങ്ങളുടെ രണ്ടു വർഷം പോയി കിട്ടുമെന്നും സെക്രട്ടറി പരിഹസിച്ചുകൊണ്ട് പറഞ്ഞുവെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. നഷ്ടം വിദ്യാർത്ഥികൾക്ക് മാത്രമാണെന്നും എന്ത് സമരം ചെയ്താലും ഒരു നടപടിയും ഉണ്ടാകില്ല എന്നും സി വി വർഗീസ് കടുപ്പിച്ചു പറയുക മാത്രമല്ല, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദമുയർത്തിയ പി ടി എ അംഗത്തോട് എന്നെപ്പറ്റി ശരിക്കും അറിയാമോ എന്ന് ഭീഷണി മുഴക്കിയെന്നും യോഗത്തിൽ പങ്കെടുത്തവർ പറഞ്ഞു. ആരാണ് സി വി വർഗീസ്? ആരാണ് നിങ്ങൾ? വിദ്യാർത്ഥികളെ വിരട്ടാൻ മാത്രം നിങ്ങൾക്ക് എന്ത് അധികാരമാണുള്ളത്? വർഗീസിനെ പറ്റി നന്നായിട്ട് കേരളത്തിന് അറിയാം. കണ്ടവന്റെ കാശ് കൈയിട്ട് നക്കിയും ഇടുക്കിയിലെ ഭൂമികൾ അനധികൃതമായി കയ്യേറിയും കുടുംബത്തോടെ അഴിമതി നടത്തിയും തിന്നു കൊഴുക്കുന്ന കൃമി കീടങ്ങൾ. ഇങ്ങ് കേരളത്തിൽ മാത്രം പച്ച തൊട്ട് കിടക്കുന്ന പാർട്ടിയിലെ ഞാഞ്ഞൂലുകൾ. കേരളം കൈവിട്ടാൽ നിന്റെയൊക്കെ സ്ഥാനം ചവട്ടുകുട്ടയിലാണ്. അത് ഓർത്തു വേണം ഇനി പെരുമാറാൻ. കയ്യിൽ ചെങ്കോലും കിരീടവും എല്ലാ കാലത്തും ഉണ്ടാകണമെന്നില്ല. അന്തം കമ്മികൾ നിലത്തേക്കിറങ്ങുന്ന ഒരു നാൾ വരും. ഇവിടെ ഒരു ശക്തമായ പ്രതിപക്ഷം ഇല്ലാത്തതിന്റെ ഏനക്കേടാണ് ഇക്കൂട്ടർ കാണിച്ചു കൂട്ടുന്നത്. പാർട്ടിയുണ്ട്, അധികാരമുണ്ട് എന്ന ബലത്തിൽ അഹങ്കരിക്കുന്നത് ഇതുപോലെയുള്ള മരപ്പാഴുകളുടെ നാശത്തിനാണ്. തന്റെയൊക്കെ ധാർഷ്ട്യം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി തല്ലും ചവിട്ടും കൊണ്ട് സമരം ചെയ്ത എത്രയോ നേതാക്കൾ ഈ പ്രസ്ഥാനത്തിലുണ്ടായിരുന്നു. ആ ചരിത്രം പേറുന്നൊരു പ്രസ്ഥാനത്തിന്റെ ഇന്നത്തെ ഗതികേടാണ് ഈ നാണം കെട്ടവന്മാർ. സി വി വർഗീസിന്റെ ഭീഷണിപ്പെടുത്തലൊക്കെ കണ്ടു കഴിഞ്ഞാൽ അയാളുടെ പോക്കറ്റിൽ നിന്ന് കാശെടുത്താണ് ഇടുക്കിയിലെ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജ് കെട്ടിയത് എന്ന് തോന്നും. വിദ്യാർത്ഥികൾ സമരം തുടങ്ങിയത് നേതാക്കന്മാർക്ക് പൊള്ളി തുടങ്ങിയിട്ടുണ്ട്. കാരണം തെരഞ്ഞെടുപ്പ് അടുത്തു വരാൻ പോകുകയാണല്ലോ. അതിനിടയിൽ വിദ്യാർത്ഥികൾ സമരം കത്തിച്ചു വിട്ടുകഴിഞ്ഞാൽ സർക്കാർ വലിയ പ്രതിസന്ധിയിലേക്ക് വീഴും, പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാകും. അതുകൊണ്ടാണ് ഭീഷണിപ്പെടുത്തി സമരം ഒതുക്കാൻ വർഗീസ് സഖാവ് രംഗത്തിറങ്ങിയത്. വർഗീസ് സഖാവിനെയാണ് സമരം ഒതുക്കാൻ പാർട്ടി ഏൽപ്പിച്ചത്. എന്നാൽ പാർട്ടിക്ക് എട്ടിന്റെ പണിയാണ് ഇപ്പോൾ വർഗീസ് കാരണം കിട്ടിയിരിക്കുന്നത്. വിദ്യാർത്ഥികളെ വിരട്ടാൻ ചെന്നതും കോളേജ് പൂട്ടിക്കുമെന്നൊക്കെ വർഗീസ് പറഞ്ഞത് സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്ക് വലിയ അവമതിപ്പുണ്ടാക്കിയിരിക്കുകയാണ്. വർഗീസിനെ വിളിച്ച് വിമർശിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. പ്രവർത്തനം ആരംഭിച്ച് രണ്ട് വർഷം പിന്നിട്ടിട്ടും അംഗീകാരവും അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ഇടുക്കി ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിലെ വിദ്യാർത്ഥികൾ അനിശ്ചിതകാല സമരം തുടങ്ങിയത്. സമരത്തിന് Kerala B S C nursing students association സംസ്ഥാന കൗൺസിലും വിവിധ നഴ്സിംഗ് കോളേജുകളിലെ വിദ്യാർത്ഥികളും പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തുടങ്ങിയ കാസർഗോഡ്, വയനാട്, പാലക്കാട്, ഇടുക്കി, പത്തനംതിട്ട, തിരുവനന്തപുരം അനക്സ് കോളേജുകളിൽ അടിസ്ഥാന സൗകര്യങ്ങളോ വേണ്ടത്ര അധ്യാപകരോ ഇന്ത്യൻ കൗൺസിൽ അംഗീകാരമോ ഇല്ല എന്നുള്ളത് പലതവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നഴ്സിംഗ് കോളേജിൽ നിന്ന് പ്രകടനമായി മെഡിക്കൽ കോളേജിന് മുന്നിൽ മുദ്രാവാക്യം വിളികളുമായി എത്തിയ വിദ്യാർത്ഥികൾ സമരം തുടരുകയാണ്. രക്ഷിതാക്കളും വിദ്യാർത്ഥികൾക്കൊപ്പം സമരത്തിൽ പങ്കെടുക്കാൻ എത്തിയിട്ടുണ്ട്. ഇതാണ് പാർട്ടിയെ പൊള്ളിച്ചത്. അതുകൊണ്ടാണ് തറഗുണ്ട സി വി വർഗീസ് രംഗത്തേക്ക് വന്ന് വിദ്യാർത്ഥികളെയും അവരുടെ മാതാപിതാക്കളെയും പി ടി എ അംഗങ്ങളെയും ഒക്കെ അങ്ങ് വെല്ലുവിളിച്ചും ഭീഷണിപ്പെടുത്തിയും സമരം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചത്. പക്ഷേ ഇത് കൈവിട്ടുപോയി. വിദ്യാർത്ഥികൾ അതിശക്തമായ പ്രതിഷേധത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അത് നേടിയെടുക്കുന്നത് വരെ സമരമെന്നാണ് വിദ്യാർത്ഥികൾ പറഞ്ഞിരിക്കുന്നത്. ഇന്നിപ്പോൾ അവർ ഇടുക്കിയിലാണ് സമരം ചെയ്യുന്നത്. നാളെ അവരത് തിരുവനന്തപുരത്തേക്ക് മാറ്റിയാൽ പാർട്ടി, സർക്കാർ എല്ലാവരും വലിയ തീച്ചൂളയിലേക്ക് വീഴും. സെക്രട്ടേറിയറ്റിൽ അല്ലെങ്കിൽ തന്നെ സമരവേലിയേറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ശബരിമലയുമായി ബന്ധപ്പെട്ട് എന്നും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമാണ്. അതിന്റെ കൂടെ വിദ്യാർത്ഥികൾ കൂടി സമരത്തിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ പിണറായിക്ക് ഇരിക്കപ്പൊറുതി ഉണ്ടാകില്ല. എങ്ങനെയെങ്കിലും ഈ പ്രശ്നം ഒന്ന് അവസാനിപ്പിക്കണമെന്നാണ് പിണറായി ഉത്തരവിട്ടിരിക്കുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥികളുമായി സംസാരിക്കാനോ ചർച്ചയ്ക്കോ ഒന്നും തന്നെ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രി തയ്യാറായിട്ടില്ല. അവർ ആവശ്യമുന്നയിക്കുന്നത് സർക്കാരിനോടാണ്, ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കിട്ടണമെന്ന്. എന്നാൽ ചർച്ചയുമായിട്ട് മധ്യസ്ഥത വഹിക്കാൻ എത്തിയിരിക്കുന്നത് പാർട്ടിയാണ്. സർക്കാരിന്റെ കാര്യങ്ങളിൽ എന്തിനാണ് പാർട്ടിയെ ഇടപെടുത്തുന്നത്? അതൊരു ചോദ്യമാണ്. ആവശ്യമില്ലാതെ ഉള്ള അണ്ടനും അടകോടനും എല്ലാം ഇതുപോലെയുള്ള വിഷയങ്ങളിൽ കയറി തലയിടുകയാണ്. പി ടി എ അംഗത്തോട് വർഗീസ് ചോദിച്ചല്ലോ, ഞാൻ ആരാണ് എന്നറിയാമോ എന്നൊക്കെ. കൃത്യമായി അറിയാം. സി വി വർഗീസ് ആണ് ഇടുക്കിയിലെ സി പി എമ്മിന്റെ ഗുണ്ടാ തലവനെന്ന് വേണമെങ്കിൽ പറയാം. ഇയാളുടെ നേതൃത്വത്തിലാണ് പല തറ ഗുണ്ടായിസങ്ങളും അവിടെ നടക്കുന്നത്. മണൽ മാഫിയയ്ക്കും മണ്ണ് മാഫിയയ്ക്കും ക്വാറി മാഫിയകൾക്കും എല്ലാം പ്രിയപ്പെട്ടവനാണ് ഈ പറയുന്ന സി വി വർഗീസ്. പാവപ്പെട്ട തൊഴിലാളികൾക്ക് വേണ്ടിയാണ് എന്ന് വേദിയിലൊക്കെ കയറി ഇറങ്ങി ഈ വർഗീസ് അങ്ങ് വലിയ വായ്ത്താളം അടിക്കാറുണ്ട്. എന്നാൽ കോർപ്പറേറ്റുകളുടെ കക്ഷത്തിലാണ്, അവരുടെ കാല് നക്കിയാണ് ഇവിടെ വരെ ഈ സി വി വർഗീസ് എത്തിയത്. വലിയ സമ്പത്താണ് ഇയാൾ അനധികൃതമായി ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഇടുക്കിയിലെ അനധികൃത കയ്യേറ്റത്തെക്കുറിച്ച് ഹൈക്കോടതി ഉത്തരവുകൾ ഇടുമ്പോൾ ഹൈക്കോടതിയെ വരെ വെല്ലുവിളിച്ചുകൊണ്ടാണ് സി വി വർഗീസ് രംഗത്ത് വരുന്നത്. ഇടുക്കിയിലെ കയ്യേറ്റം പൊളിക്കാൻ ആരും ഇങ്ങോട്ട് കാല് കുത്തിയേക്കരുത് എന്നൊക്കെയാണ് സി വി വർഗീസ് വെല്ലുവിളിക്കുന്നത്. അതായത് മൊത്തം ഇടുക്കിയുടെ അട്ടിപ്പേർ അവകാശം അങ്ങ് വർഗീസിന്റെ പോക്കറ്റിലാണ് എന്നാണ് വർഗീസ് സ്വയം അങ്ങ് കരുതിയിരിക്കുന്നത്. ഈ അടുത്ത് വർഗീസിനെതിരെ നിരവധി കേസുകളാണ് വന്നത്. അനധികൃത പാറ പൊട്ടിക്കലും മണ്ണെടുപ്പും നടത്തുന്നുവെന്ന പരാതിയിൽ വർഗീസിന്റെ മകൻ അമൽ വർഗീസിനും മരുമകൻ സജിത്ത് കടലോടി മറ്റത്തിനുമെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട് ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാര് ഉത്തരവിട്ടിരുന്നു. താലൂക്കിലെ വിവിധ സ്ഥലങ്ങളിൽ ഇവർ അനധികൃത പാറ പൊട്ടിക്കലും മണ്ണെടുപ്പും നടത്തുന്നുവെന്നായിരുന്നു ആരോപണം. പേര് വെളിപ്പെടുത്താതെ ജീവനിൽ പേടിയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരു വ്യക്തിയാണ് പരാതി അയച്ചത്. റവന്യൂ മന്ത്രിയടക്കം പരാതി കൈപ്പറ്റിയിരുന്നു. അതായത് റവന്യൂ മന്ത്രിക്ക് ഉൾപ്പെടെ ഈ യുവാവ് പരാതി അയച്ചിരുന്നു. പരാതിയുടെ നിജസ്ഥിതി പരിശോധിക്കാനും തുടർ നടപടികൾ സ്വീകരിച്ച് റിപ്പോർട്ട് നൽകാനും താലൂക്കിലെ പതിനേഴ് വില്ലേജ് ഓഫീസർമാർക്കായിരുന്നു തഹസിൽദാർ ഉത്തരവ് നൽകിയത്. മണ്ണുമാന്തി യന്ത്രങ്ങൾ, വാഹനങ്ങൾ, ഏക്കർ കണക്കിന് ഏലത്തോട്ടം, കോടിക്കണക്കിന് രൂപ എന്നിവ ഇവർ കുറഞ്ഞ കാലയളവിൽ സമ്പാദിച്ചുവെന്നും പരാതിയിൽ വ്യക്തമായി പറയുന്നുണ്ടായിരുന്നു. പോലീസ് അടക്കം ഇതെല്ലാം കണ്ണടച്ച് വർഗീസിന്റെ ഈ ഇമ്മാതിരിയുള്ള അനധികൃത കയ്യേറ്റങ്ങൾ കൊത്താശ ചെയ്യുകയായിരുന്നു എന്നും പരാതിയിൽ പറഞ്ഞിരുന്നു. പരാതി ലഭിച്ചതിനെ തുടർന്നുള്ള സ്വാഭാവിക നടപടിയുടെ ഭാഗമായിട്ടായിരുന്നു അന്വേഷണമെന്ന് വില്ലേജ് ഓഫീസർമാരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും ഉടുമ്പൻചോല ഭൂരേഖ തഹസിൽദാര് എസ് പി പ്രതാപ് പറഞ്ഞിരുന്നു. കളക്ടർക്ക് ലഭിച്ച പരാതി തനിക്ക് അയച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അന്വേഷണമെന്നും ഇദ്ദേഹം പറഞ്ഞത്. സി പി എം ജില്ലാ സെക്രട്ടറിക്കെതിരെ സി പി ഐ ഭരിക്കുന്ന റവന്യൂ വകുപ്പ് അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത് ചർച്ചയാകുകയും ചെയ്തിരുന്നു. സി വി വർഗീസിന്റെ കോൺട്രാക്ടർ കൂടിയായ മരുമകൻ സജിത്ത് കടലോടിമറ്റം നേരത്തെ ഇടുക്കി താലൂക്കിൽ അനധികൃതമായി പാറ പൊട്ടിച്ചെന്ന ആരോപണം ഉയർന്നിരുന്നു. തങ്കമണി വില്ലേജിലെ ശാന്തിഗ്രാം പള്ളിക്കാനം റോഡിൽ മണിക്കട പള്ളിപ്പടി ഭാഗത്തെ സർക്കാർ പുറമ്പോക്കിൽ നിന്ന് പാറ പൊട്ടിച്ചു എന്നായിരുന്നു ആരോപണം വന്നത്. ഈ സംഭവത്തിലും അന്തിമ നടപടിയായിട്ടില്ല. തനിക്കും കുടുംബാംഗങ്ങൾക്കുമെതിരെ അന്വേഷണത്തിന് ഉത്തരവിട്ട സംഭവത്തെക്കുറിച്ച് ഒന്നും പ്രതികരിക്കാനില്ല എന്നായിരുന്നു അന്ന് വർഗീസ് പറഞ്ഞത്. അതായത് അണ്ണാക്കിലെ പിരിവെട്ടിപ്പോയി ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ വന്നപ്പോൾ. അതാണ് സഖാവ് മിണ്ടാതെ മാളത്തിൽ ഒളിച്ചത്. ഇതുപോലെ ഇടുക്കിയിലെ പല മേഖലകളിലും വർഗീസിന്റെയും കുടുംബത്തിന്റെയും പേരിൽ അനധികൃത കയ്യേറ്റങ്ങൾ നടക്കുന്നുണ്ട്. ഈ ഇടുക്കി മുഴുവനായും കയ്യേറുന്നത് അത് സി പി എമ്മിന്റെ കുത്തകയാണെന്നാണല്ലോ അവരങ്ങ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ എന്തന്വേഷണം വന്നാലും സി വി വർഗീസ് ഉൾപ്പെട്ട സംഘം അതിന് തടയിടാൻ രംഗത്തേക്ക് വരികയും ചെയ്യും. ഇതേ ഇടുക്കിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് ഇവരുടെ പാർട്ടി ആഫീസ് കെട്ടിപ്പൊക്കിയത്. അത് പൊളിക്കണമെന്ന് ഉത്തരവിട്ടിട്ടും അതൊന്നും ചെയ്യാതെ ഇവർ നിയമം പോലും കയ്യിലെടുത്ത് ഞങ്ങൾക്ക് മുകളിലല്ല നിയമം എന്നുള്ള അഹങ്കാരം കാണിക്കുകയാണ്. ഈ സി വി വർഗീസ്, അതായത് വാ തുറന്നാൽ തെരുവ് ഗുണ്ടകളെ പോലെ സംസാരിക്കുന്ന, തറ ഗുണ്ടായിസം പുറത്തെടുക്കുന്ന സി വി വർഗീസാണ് ഇപ്പോൾ വിദ്യാർത്ഥികളെയും വിരട്ടിയിരിക്കുന്നത്. ഞങ്ങൾ അങ്ങ് പൂട്ടിക്കുമെന്നാണ്, കൊണ്ടുവരാൻ അറിയാമെങ്കിൽ ഞങ്ങൾക്ക് കോളേജ് പൂട്ടിക്കാനും അറിയാമെന്നാണ് വർഗീസിന്റെ വെല്ലുവിളി. ഇമ്മാതിരി വെല്ലുവിളിയൊക്കെ നടത്താനായിട്ട് വർഗീസിന്റെ കയ്യിലെ കാശെടുത്തായിരുന്നല്ലോ അവിടെ കോളേജ് പണിതത്. ഇയാളെയൊക്കെ തെരുവിലിട്ട് ജനങ്ങൾ തല്ലുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇരന്ന് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. News desk Malayalivartha Inside.